സിബി രണ്ടാമത്തെ ബോൾ. ഓ, മുബുവിന്റെ ഒരു പടുകൂറ്റൻ സിക്സർ സൂര്യനു നേരെ, അസ്തമാന സൂര്യനു നേരെ സിക്സർ പറത്തിയിരിക്കുന്നു മുബു. സ്ട്രൈക്കിൽ അബി, ബോൾ ചെയ്യുന്നു റിയാസ്.
Single single single.
ഫീൽഡറുടെ കൈകളിലേക്ക് ഒരു റൺസ് മാത്രമാണ് കരസ്ഥമാവുന്നത്. സ്ട്രൈക്കിൽ വീണ്ടും മുബു എത്തുന്നു. ഓവറിലെ നാലാമത്തെ പന്ത്, സ്ട്രൈക്കിൽ മുബു. ആ ഓ നല്ലൊരു ക്യാച്ച് ആയിരുന്നു. ഫീൽഡർ കൈകൾ ഒതുക്കുന്നു, പക്ഷേ ബൗണ്ടറി ലൈൻ ടച്ച് ചെയ്യുന്നു. ഫീൽഡർ തന്നെ അത് സിക്സ് ആണെന്ന് അമ്പയർക്ക് സിഗ്നൽ കൊടുക്കുന്നു. ആ ഫീൽഡിങ്ങിൽ നമ്മുടെ മുച്ചാടിയാണ് സിക്സർ. അഞ്ചാമത്തെ പന്ത് വീണ്ടും ഓ ഒരു wide ball, off side wide ball സിക്സറിലേക്ക്. മുബുവിന്റെ നല്ലൊരു ബാറ്റിംഗ് പ്രകടനം ഫയറോക്സിന് വേണ്ടി. ഏഴാമത്തെ ഓവറിൽ അവസാനത്തെ പന്ത് റിയാസ്. മുബു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിന്റെ വാരസപുത്രനാണ് മുബു. അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത് റൺസ് ആയിരുന്നു ഫയറോക്സിന്റെ സ്കോർ. എന്നാൽ ഏഴ് ഓവർ പിന്നിടുമ്പോൾ മുബു അബി പാർട്ട്ണർഷിപ്പ് നൂറ്റൊൻപത് എന്ന സ്കോറിലേക്ക് എത്തിച്ചിരിക്കുന്നു.
വിക്കറ്റ് കിട്ടും.
നല്ലൊരു പാർട്ട്ണർഷിപ്പാണ് ഫയറോക്സിന് വേണ്ടി അബി ആൻഡ് മുബു. എട്ടാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തുന്നു സിബി. ഈ മാച്ചിൽ മൂന്ന് വിക്കറ്റുകൾ, ക്ഷമിക്കണം നാല് വിക്കറ്റുകൾ നേടിയിരുന്നു സിബി ഇതുവരേക്ക്. അദ്ദേഹത്തെ തിരികെ കൊണ്ടുവന്നിരിക്കുന്നു ടി എസ് കെ ക്യാപ്റ്റൻ. അതേ പന്ത് ബൗണ്ടറിയിലേക്ക് ചെയ്ത് കീപ്പർക്ക് മുകളിലൂടെ ആ പന്ത് ബൗണ്ടറിയിലേക്ക് പോകുമ്പോൾ കീപ്പർ റൌഫിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. കാഴ്ചക്കാരനായി നോക്കി നിൽക്കേണ്ടി വരുന്നു.
കാര്യമില്ല.
രണ്ടാമത്തെ പന്ത് അബി സിക്സറിലേക്ക്. മുബു അബി പാർട്ട്ണർഷിപ്പ് ഡേഞ്ചറസ് ആയി മാറുന്നു. അഞ്ച് വിക്കറ്റ് വീഴ്ത്തി വിജയം ഉറപ്പിച്ച ടി എസ് കെയുടെ കരങ്ങളിൽ നിന്ന് കളി മാറ്റിയെടുക്കുന്നു ഈ പാർട്ട്ണർഷിപ്പ്. സിബി കഴിഞ്ഞ സ്പെല്ലിൽ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയ ബൗളറാണ്. പക്ഷേ ഇപ്പോൾ ഓവർ എറിയാനെത്തി ആദ്യ രണ്ട് പന്തുകളും ബൗണ്ടറിയിലേക്ക് പായിച്ചിരിക്കുന്നു. ആദ്യ പന്തിൽ ഫോർ, രണ്ടാമത്തെ പന്ത് സിക്സർ. സ്ട്രൈക്കിലുള്ളത് അബി, എറിയുന്നത് മൂന്നാമത്തെ പന്ത് സിബി, ടി എസ് കെ താരം. സ്ട്രൈക്ക് ചെയ്യുന്നു ഫയറോക്സ് ബാറ്റ്സ്മാൻ അബി. വീണ്ടും ഒരു ഫീൽഡർക്ക് മുകളിലൂടെ ബൗണ്ടറിയിലേക്ക്. ആ കാണികൾ ഫീൽഡറോട് ദേഷ്യപ്പെടുന്നു. ഉണ്ണി ക്യാച്ച് എടുക്കാത്തത് എന്തുകൊണ്ടെന്ന് ചോദിക്കുന്നു. കളി പിടിക്കാൻ കാണികൾ പറയുന്നു. ആ ബോൾ ചെയ്യുന്നു. ആ മൂന്നാ നാലാമത്തെ പന്ത് സിബി, സ്ട്രൈക്കിലുള്ളത് അബി. വീണ്ടും ഒരു ഷോട്ട്, ഒരു സിംഗിൾ റൺസ് മാത്രമാണ് നേടാനാകുന്നത് ഫയറോക്സിന് വേണ്ടി അബി.
Backup backup.
ഇപ്പോൾ സ്ട്രൈക്കിലെത്തുന്നു മുബു. സ്ട്രൈക്കിൽ മുബു.
Dot ball. ഓവറിൽ അവസാന പന്ത് സ്ട്രൈക്കിൽ മുബു. അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തിനാല്. ബോൾ ചെയ്യുന്ന ഒൻപതാമത്തെ ഓവർ നജീബ്. ആദ്യ പന്ത് സ്ട്രൈക്കിൽ അബി, ഒരു ഡോട്ട് ബോൾ. നാൽപ്പത്തെട്ട് പന്ത് നാൽപ്പത്തിയേഴ് പന്തുകളിൽ അൻപത്തിയേഴ് റൺസാണ് വേണ്ടത്. നജീബ് രണ്ടാമത്തെ ബോൾ എറിയുന്നു. ഒരു സിംഗിൾ റൺസ് എറിയുന്നു ഫയർഹോക്സിന് വേണ്ടി അബി. സ്ട്രൈക്കിലെത്തുന്നു മുബാറക്. ബൗൾ ചെയ്യുന്നു നജീബ്. സ്ട്രൈക്കിൽ മുബാറക്, അംബക് മുബാറക്, ഫയർഹോക്സ് ബാറ്റർ. ഓ, നല്ലൊരു ബൗളിംഗ് പ്രകടനമാണ് നജീബ് ഇപ്പോൾ ടി എസ് കെക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ മൂന്ന് പന്തുകളിൽ ഫയർഹോക്സിന് നേടാനായത് വെറും ഒരു റൺസ് മാത്രമാണ്. നജീബിന്റെ ഓവറിൽ നാലാമത്തെ പന്ത്, സ്ട്രൈക്കിൽ മുബു. Wide signal umpire. Bowl ചെയ്യുന്നു നജീബ്, സ്ട്രൈക്കിൽ മുബു. ഷോട്ട്, ഫീൽഡറുടെ കര ഫീൽഡ് മിസ് ചെയ്യുന്നു, ബൗണ്ടറിയിലേക്ക് പന്ത്. ഒൻപതാമത്തെ ഓവറിലെ അഞ്ചാമത്തെ ബോൾ ചെയ്തു നജീബ്, സ്ട്രൈക്കിൽ മുബു. ഒരു കീപ്പർ ക്യാച്ച് നഷ്ടമാകുന്നു. ഓവറിൽ അവസാന ബോൾ, സ്ട്രൈക്കിൽ മുബു. വൈഡ് ബോൾ, പക്ഷേ അമ്പയർ വൈഡ് സിഗ്നൽ കാണിക്കുന്നില്ല. ഓവർ പൂർത്തിയാകുന്നു. നജീബിന്റെ നല്ലൊരു ബൗളിംഗ് പ്രകടനമാണ് ഡി എസ് കെക്ക് വേണ്ടി. എൺപത്തൊന്ന് എന്ന ടാർഗറ്റിലേക്ക് ബാറ്റ് ചെയ്യുന്ന ഫയർഹോക്സിന് വേണ്ടി നാൽപ്പത്തിരണ്ട് പന്തുകളിൽ അൻപത് റൺസ്. ആദ്യ പന്ത് സിബിയുടെ നല്ലൊരു മനോഹര പ- പന്തായിരുന്നു, പക്ഷെ അതിലും മനോഹരമായ അബി അത് കളിക്കുന്നു. ഒരു റൺസ് നേടുന്നു ഫയർഹോക്സ്. സിബി രണ്ടാമത്തെ ബോൾ. ഓ, മുബുവിന്റെ ഒരു പടുകൂറ്റൻ സിക്സർ. സൂര്യനു നേരെ, അസ്തമാന സൂര്യനു നേരെ സിക്സർ പറത്തിയിരിക്കുന്നു മുബു. പത്താമത്തെ ഓവറിലെ മൂന്നാമത്തെ ബോൾ, സ്ട്രൈക്കിൽ മുബു. നല്ലൊരു തിരിച്ചു വരവ് സെബിയുടെ, നല്ലൊരു പന്തായിരുന്നു. സിംഗിൾ റൺസ് നേടുന്നു ഫയർഹോക്സ് ബാറ്റ്സ്മാൻ മുബു. സ്ട്രൈക്കിലെത്തുന്നു അബി. ഈ ഓവറിൽ ശേഷിക്കുന്നത് മൂന്ന് പന്തുകൾ. സ്ട്രൈക്കിൽ അബി. ആദ്യ പന്ത് ഒരു റൺ ഔട്ടിന് വേണ്ടി അപ്പീൽ ചെയ്തു, പക്ഷേ അത് ലഭിക്കുന്നില്ല. ബാറ്റ്സ്മാൻ ക്രീസിൽ തന്നെയാണ്. ബൗളറുടെ കാലിൽ തട്ടി സ്റ്റമ്പിന് അടിച്ചിരുന്നു ബോൾ. ഓ, what ball! സിബിയുടെ നല്ല മനോഹരമായ പന്തായിരുന്നു, പക്ഷേ അബിയുടെ അതിമാസ്മരിക പ്രകടനത്തിലൂടെ അത് ബൗണ്ടറി നേടിയിരിക്കുന്നു അബി. സ്ലിപ്പ് ഫീൽഡർ ഷുഹൈബും കീപ്പർ റൌഫും തമ്മിൽ ചർച്ചയാണ്. ഓഫിൽ ഒരു ഷോട്ട് പോലും വരുന്നില്ല, പിന്നെന്തിനവിടെ ഫീൽഡർ ഇടണം എന്നെല്ലാമാണ് ചർച്ച. എന്തായാലും സ്ട്രൈക്കിലുള്ളത് അബി.
ബൗൾ ചെയ്യുന്നത് വീണ്ടും സിബി. ബൗണ്ടറിയിലേക്ക് കീപ്പറെയും മറികടന്നുകൊണ്ട് കീപ്പർ നിസ്സഹായനാകുന്നു. വീണ്ടും അബി ഫിഫ്റ്റി നേടുന്നു ഫയറോക്സിന് വേണ്ടി. അഞ്ച് വിക്കറ്റിന് അൻപത് റൺസ് എന്നെടുത്ത് നിന്ന് നൂറ് റൺസിന്റെ പാർട്ട്ണർഷിപ്പ് പടുത്തുയർത്തുന്നു അബി ആൻഡ് മുബു. അബി ഫിഫ്റ്റി നേടിയിരിക്കുന്നു ഫയറോക്സിന് വേണ്ടി. നല്ലൊരു പാർട്ട്ണർഷിപ്പാണ് മുബു ആൻഡ് അബി. ആദ്യ ഓവറിൽ യഥേഷ്ടം റൺസ് വഴങ്ങിയ ഷഹീൻ ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഓവറാണ്. ഇന്നിംഗ്സിലെ പതിനൊന്നാമത്തെ ഓവറിൽ ആദ്യ പന്ത് മുബു നേടിയിരിക്കുന്നു, ഒരു സിംഗിൾ റൺസ്. ഷഹീന്റെ ഓവറിൽ രണ്ടാമത്തെ ബോൾ, സ്ട്രൈക്കിലുള്ളത് അബി. കഴിഞ്ഞ ഓവറിൽ അദ്ദേഹം ഫിഫ്റ്റി നേടിയിരുന്നു. ഒരു റിവേഴ്സ് ഷോട്ടിന് വേണ്ടി ശ്രമിക്കുന്നു, മിസ്സായി പോകുന്നു. ബൗൾ ചെയ്തു ഷഹീൻ. മൂന്നാമത്തെ ബോൾ, സ്ട്രൈക്കിൽ അബി. വീണ്ടും ഒരു ബൗണ്ടറിയിലേക്ക്. അസ്തമാന സൂര്യനെ സാക്ഷിയാക്കിക്കൊണ്ട് ബൗണ്ടറി നേടുന്നു അഭി. ഇവിടെ മുബു ഫയറോക്സിന് വേണ്ടി ഫിഫ്റ്റി അടിച്ചിരുന്നു. അദ്ദേഹം ക്ഷീണിതനാണ്. അദ്ദേഹം ഇപ്പോൾ റിട്ടയർ ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ ഫയറോക്സിന് വേണ്ടി ക്രീസിലെത്തുന്നു മുബുവിന് പകരം ഗിരി. അഞ്ച് വിക്കറ്റ് വീണ് പതറി നിന്നെടുത്ത് നിന്ന് നല്ലൊരു ഇന്നിംഗ്സിലൂടെ ഫയറോക്സിനെ കെട്ടിപ്പടുത്ത രക്ഷപ്പെടുത്തിയ ഒരു ബാറ്റ്സ്മാനാണ് മുബു. മറ്റൊരു ബാറ്റ്സ്മാനാണ് അബി ഇപ്പോൾ സ്ട്രൈക്കിലുള്ളത്. വീണ്ടും മിസ്സായി പോകുന്നു. റിവേഴ്സ് ഷോട്ടിന് വേണ്ടി ശ്രമിച്ച് ഷഹീൻ വീണ്ടും റിവേഴ്സ് ഷോട്ടിന് ശ്രമിക്കുന്നു. ബോൾ ഡോട്ടാവുന്നു. അഗൈൻ അഗൈൻ രണ്ട് പന്തുകളിൽ ബൗണ്ടറി വഴങ്ങിയതിന് ശേഷം ഒരു ശക്തമായ തിരിച്ചുവരവ് ഷഹീന്റെ. വീണ്ടും ഡോട്ട് ബോൾ. കീപ്പർ ലേറ്റ് ആയി പോകുന്നു. ബാറ്റ്സ്മാൻ ക്രീസിന് പുറത്തായിരുന്നു, പക്ഷേ സ്റ്റെപ്പ് ചെയ്യാൻ കഴിയുന്നില്ല. അദ്ദേഹം ക്ഷീണിതനാണ്, കീപ്പർ ക്ഷീണിതനാണ്. സിബി ബൗൾ ചെയ്തു. ഷാരൂഖ് സ്ട്രൈക്കിൽ സിക്സർ. തുടരെ സിബിയെ രണ്ട് സിക്സറിന് പറത്തിയിരിക്കുന്നു ഷാരൂഖ്. അഞ്ച് പന്തിൽ ഇരുപത്തി അഞ്ച് റൺസുമായി ബാറ്റിംഗ് തുടരുന്നു ഷാരൂഖ്. ഫയറോക്സിന്റെ ടാർഗറ്റ് വൺ എയ്റ്റി വൺ ആണ്. രണ്ട് ഓവറിൽ രണ്ട് ബോളിൽ ഇപ്പോൾ ഓ വീണ്ടും ഒരു ബൗണ്ടറി നേടിയിരിക്കുന്നു ഷാരൂഖ്. ഷാരൂഖ് ഗുഡ് ബാറ്റിംഗ്. ആദ്യ രണ്ട് പന്തുകൾ സിക്സറിന് പറത്തി മൂന്നാമത്തെ പന്ത് ബൗണ്ടറി കണ്ടെത്തി. നാലാമത്തെ പന്ത് ഷാരൂഖ് ഫയറോക്സിന് വേണ്ടി സ്ട്രൈക്ക് ചെയ്യുന്നു. ഒരു ഡോട്ട് ബോൾ. സിബിയുടെ നല്ലൊരു തിരിച്ചുവരവ്. ഷാറൂഖിന് വേണ്ടി സ്ട്രൈക്കിൽ ഷാരൂഖ്. ബോൾ ചെയ്യുന്നു സിബി.
ഒരു ഫീൽഡർ കൈകളിലേക്കാണ്. ബാറ്റ്സ്മാൻ ക്രീസിൽ അബി. ഓ, റിവേഴ്സ് ഷോട്ടിന് ശ്രമിക്കുന്നു. അത്ഭുതകരമായി രക്ഷപ്പെടുന്നു അദ്ദേഹം. ടി എസ് കെ താരം നിച്ചിൽ ബോൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ അബി. അബി സെവൻറ്റീൻ. ഓ, ഒരു ബൗണ്ടറി നേടിയിരിക്കുന്നു. നല്ലൊരു ഷോട്ടായിരുന്നു. വീണ്ടും ബോൾ ചെയ്തു നിച്ചിൽ. കഴിഞ്ഞ പന്ത് ബൗണ്ടറി നേടിയിരുന്നു. സ്ട്രൈക്കിലുള്ളത് A B. What a shot! നല്ലൊരു പന്ത് തന്നെയായിരുന്നു. അബു ഹംദ സ്ട്രൈക്കിൽ ബോൾ ചെയ്യുന്നു നിച്ചിൽ. ഓ, what A play! പക്ഷേ അവിടെ ഫീൽഡർ അത് സേവ് ചെയ്യുന്നു. സ്കോർ ചെയ്യാൻ കഴിയുന്നില്ല. അബു ഹംദാൻ വീണ്ടും സ്ട്രൈക്കിൽ. നിജിൽ ആദ്യ ഓവറിൽ പത്തൊൻപത് റൺസ് വഴങ്ങിയിരുന്നു എങ്കിൽ പോലും ഒരു വിക്കറ്റ് എടുത്തിരുന്നു. പക്ഷേ ഈ ഓവറിൽ അദ്ദേഹം റൺസ് കൊടുക്കുന്നതിൽ പിശുക്ക് കാട്ടുന്നുണ്ട്. നോക്കാം. ഓ, നല്ല മനോഹരമായൊരു പന്ത്. മൂന്ന് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തി ഒന്ന്. ബോൾ ചെയ്യുന്നു സിബി. സിബിയുടെ ആദ്യ പന്ത് നല്ലൊരു ഫീൽഡിംഗ്. അദ്ദേഹം ഒരു ബൗണ്ടറി സേവ് ചെയ്തിരിക്കുന്നു. മൂന്ന് റൺസ് ആണ് ആ ഒരു ഫീൽഡിംഗ് പ്രകടനത്തിലൂടെ ടി എസ് കെക്ക് വേണ്ടി മഞ്ചാടി സേവ് ചെയ്തത്. സ്ട്രൈക്ക് ചെയ്യുന്നു അബു ഹംദാൻ. വിക്കറ്റ്. ന്യൂ ബാറ്റ്സ്മാൻ സ്ട്രൈക്കിലെത്തുന്നു എം പി. ഓവറിൽ സിബിയുടെ ശക്തമായ ഒരു ബൗളിംഗ് പ്രകടനമാണ്. രണ്ട് പന്തുകൾ അദ്ദേഹം തുടരെ രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയിരിക്കുന്നു. ഒരു ഹാട്രിക് ചാൻസ് ആണ് എസ് കെ താരം സിബിയുടെ. സ്ട്രൈക്ക് ചെയ്യുന്നു ന്യൂ ബാറ്റ്സ്മാൻ എം പി. ആദ്യ പന്ത് തന്നെ ഒരു ഷോട്ട് ബൗണ്ടറിയിലേക്ക്. ആദ്യ പന്ത് ബൗണ്ടറി നേടി എം പി. രണ്ടാമത്തെ പന്ത് ബിനു ഫീൽഡിന്റെ കരങ്ങളിലേക്ക്. ഓ, ഫയറോക്സ് ബാറ്റ്സ്മാൻ എം പി ഔട്ടാകുന്നു. നൂറ്റി എൺപത്തി ഒന്ന് ടാർഗറ്റിലേക്ക് ബാറ്റിംഗിനിറങ്ങിയ ഫയറോക്സ് മൂന്ന് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തി ഒന്നായിരുന്നു. പക്ഷേ നാലാമത്തെ സിബിയുടെ ഓവർ കളി മാറ്റിമറിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓവറിൽ മൂന്ന് വിക്കറ്റ് അടക്കം ഇപ്പോൾ ടോട്ടൽ അഞ്ച് വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു ഫയറോക്സിന്. അൻപത് റൺസ്. ബൗൾ ചെയ്യുന്നു എസ് കെക്ക് വേണ്ടി നജീബ്. അഞ്ചാമത്തെ ഓവറിൽ ആദ്യ പന്ത് സ്ട്രൈക്കിൽ അബി. നജീബിന്റെ രണ്ടാമത്തെ പന്ത് സ്ട്രൈക്കിൽ അബി. ബൗണ്ടറിയിലേക്ക് പന്ത് പായുന്നു. അബിയുടെ നല്ലൊരു ഷോട്ട്. നജീബിന്റെ ഓവറിലെ മൂന്നാമത്തെ പന്ത് സ്ട്രൈക്കിൽ അബി. ഒരു ഡോട്ട് ബോൾ.
ബൗൾ ചെയ്യുന്നു നജീബ്. നജീബിന് നാലാമത്തെ പന്താണ്. ഒരു വൈഡ് ബോൾ ആയിരുന്നു. കുറ്റൻ ഷോട്ടിലൂടെ ബൗണ്ടറി നേടിയിരിക്കുന്നു. ഫീൽഡറുടെ കൈകൾ ചോരുന്നു. മൂന്ന് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തൊന്ന് എന്നിടത്തു നിന്ന് അൻപതിന് അഞ്ച് വിക്കറ്റ് എന്ന അവസ്ഥയിലേക്ക് ഫയറോക്സ് കുപ്പുകുത്തിയിരിക്കുന്നു. നൂറ്റി എൺപത്തൊന്ന് എന്ന ടാർഗറ്റിലേക്ക് ബാറ്റ് ചെയ്യുന്ന ഫയറോക്സ് പക്ഷേ ഈ ഓവറിൽ രണ്ട് ബൗണ്ടറികൾ നേടി. നജീബിന്റെ ഓവറിലെ അഞ്ചാമത്തെ പന്ത് സ്ട്രൈക്കിലുള്ളത് അബി. രണ്ട് ബൗണ്ടറികൾ നേടിയിരുന്നു. ഇനി ശേഷിക്കുന്ന ഈ ഓവറിൽ രണ്ട് പന്തുകൾ. വീണ്ടും ഒരു കൂറ്റൻ shot Abi A B seventeen bowl ചെയ്യുന്നു നജീബ്. അഞ്ചാമത്തെ ഓവറിൽ അവസാനത്തെ പന്ത് സ്ട്രൈക്കിലുള്ളത് A B A B seventeen. Yes, വീണ്ടും ഒരു ബൗണ്ടറി നേടിയിരിക്കുന്നു. ഓ, what a shot Abi ഫയറോക്സിന് വേണ്ടി. ഈ ഓവറിൽ രണ്ട് ബൗണ്ടറികളും സിക്സും. ഷഹീൻ ബൗൾ ചെയ്യാനെത്തുന്നു ടി എസ് കെക്ക് വേണ്ടി. ഓവറില്ല ആദ്യ പന്ത് ഷഹീൻ സ്ട്രൈക്ക് ചെയ്യുന്നു ഫയറോക്സ് ബാറ്റ്സ്മാൻ മൊബോ. ഒരു വൈഡ് ബോൾ എടുത്ത് അദ്ദേഹം അത് ബൗണ്ടറിയിലേക്ക് പായിക്കുന്നു. ഫീൽഡർ പിറകെ. ഓ, എത്തിപ്പിടിക്കാനാകാതെ ഫീൽഡർ ഒരു ബൗണ്ടറി അടിക്കുന്നു. ഷഹീൻ ആദ്യ പന്തിൽ തന്നെ മുബാറക് ഫയറോക്സിന് വേണ്ടി ബൗൾ ചെയ്തു ഷഹീൻ. ടി എസ് കെയുടെ ഒരു പേര് കേട്ട ബൗളറാണ്. പക്ഷെ അദ്ദേഹത്തിന് നിഷ്പ്രയാസം ബൗണ്ടറികൾ നേടുന്നു ഫയറോക്സ് ബാറ്റ്സ്മാൻ മുബോ. തന്റെ വിരൽ തുമ്പിൽ മാന്ത്രികത ഒളിപ്പിച്ചു വെച്ച ഒരു ബൗളറാണ് ഷഹീൻ. പക്ഷെ അദ്ദേഹത്തിന് ഫയറോക്സ് ബാറ്റർ മുബുവിന്റെ മുന്നിൽ കീഴടങ്ങേണ്ടി വരുന്നു. അടുത്ത പന്ത് കുറ്റൻ സിക്സർ. ആദ്യ രണ്ട് പന്ത് പന്തുകൾ ബൗണ്ടറികൾ, അടുത്ത പന്ത് സിക്സർ. തന്റെ മാന്ത്രികത പുറത്തെടുക്കാൻ കഴിയുന്നില്ല, എടുക്കാൻ അനുവദിക്കുന്നില്ല മുബോ. ആറാമത്തെ ഓവറിൽ നാലാമത്തെ പന്ത് ബൗൾ ചെയ്യുന്നു ഷഹീൻ. സ്ട്രൈക്കിൽ മുബു. ഓ, ഒഴിവാക്കി വിടുന്നൊരു മൂന്ന് പന്തുകൾ രണ്ട് ബൗണ്ടറികളും ഒരു സിക്സറും വഴങ്ങിയതിന് ശേഷം ഒരു തിരിച്ചുവരവ്, ഒരു ഡോട്ട് ബോൾ. അഞ്ചാമത്തെ പന്ത് ഷഹീൻ ബൗൾ ചെയ്യാനെത്തുന്നു. സ്ട്രൈക്കിൽ മുബു. റിവേഴ്സ് ഷോട്ടിന് വേണ്ടി ശ്രമിക്കുന്നു, പക്ഷേ മിസ്സായി പോകുന്നത്. അവസാന പന്ത് ഒരു സിംഗിൾ റൺസ്.
നല്ല തിരിച്ചു വരോട്ടോ, നല്ല തിരിച്ചു വരും. അതാണ് ആയി കഴിഞ്ഞാൽ നജീബിന്റെ കയ്യിലാണ്.
ഏഴാമത്തെ ഓവറിൽ ആദ്യ പന്ത് സിക്സർ പറത്തിയിരുന്നു മുബാറക്. റിയാസ് ബൗൾ ചെയ്തു. രണ്ടാമത്തെ പന്ത് സ്ട്രൈക്കിൽ മുബാറക്. ഫയറോക്സ് ബാറ്റ്സ്മാൻ വീണ്ടും ഒരു ഷോട്ട് ശ്രമിക്കുന്നു, പക്ഷെ ഒരു സിംഗിൾ. രണ്ട് പന്തിൽ ഏഴ് റൺസ് നേടിയിരിക്കുന്നു മുബാറക്. പരിക്ക് മൂലം ക്രീസ് വിട്ടതിന് ശേഷം ക്രീസിലെത്തിയിരിക്കുന്നു ഗിരി ഗിരിധർ. ഹീറോസ് ഉമ്മുൽ ഖുവൈന്റെ മികച്ച താരമാണ്. ഇപ്പോൾ അദ്ദേഹം ബാറ്റ് ചെയ്തു ഫയറോക്സിന് വേണ്ടി. ബൗൾ ചെയ്യുന്നു ടി എസ് കെ താരം നജീബ്. പന്ത്രണ്ടാമത്തെ ഓവറിൽ ആദ്യ പന്ത് ഡോട്ട് ബോൾ. കഴിഞ്ഞ ഓവറും നല്ല മനോഹരമായി നജീബ് പന്തെറിഞ്ഞിരുന്നു.
പക്ഷെ അദ്ദേഹം ഒന്ന് രണ്ട് നല്ല പന്തുകൾക്ക് ശേഷം കഴിഞ്ഞ ഓവറിൽ സിക്സറുകൾ വഴങ്ങിയിരുന്നു. നമുക്ക് കാത്തിരിക്കാം. നജീബ് ആൻഡ് ഗിരി. ഗിരി സ്ട്രൈക്ക് ചെയ്യുന്നു. രണ്ടാമത്തെ പന്ത് ഫീൽഡറുടെ കരങ്ങളിലേക്ക്. സ്കോർ ചെയ്യാൻ കഴിയുന്നില്ല. നല്ലൊരു ബൗളിംഗ് പ്രകടനമാണ് നജീബ് ഇപ്പോൾ ടി എസ് കെക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത്. പക്ഷേ ഒരു ഫുൾ ടോസ്, മോശം ബോൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിൽ സിക്സർ നേടുന്നു ഗിരിധർ. നേരത്തെ പറഞ്ഞിരുന്നു നജീബ് ഒന്ന് രണ്ട് പന്തുകൾ നന്നായി എറിഞ്ഞതിന് ശേഷം റൺസ് വഴങ്ങുന്ന ഒരു രീതി ഇവിടെയും മാറ്റം കാണുന്നില്ല. നമുക്ക് നോക്കാം. നാലാമത്തെ പന്ത് നജീബ്, വൈഡ് ബോൾ, സ്ട്രൈക്ക് ചെയ്തു ഗിരി, ഗിരിധർ. ഓ, വീണ്ടും മനോഹരമായ ഒരു ഷോട്ടിലൂടെ സിക്സർ നേടുന്നു ഗിരിധർ. വീണ്ടും ഗിരി. ഓ, ഒരു ലൂസ് ബോളിൽ ഔട്ടായി പോകുന്നു ഗിരി. പതിനാറ് റൺസാണ് വിജയിക്കാൻ ആവശ്യമായത്. ഷഹീൻ നല്ല മനോഹരമായ ഒരു യോർക്കർ, പക്ഷേ അതിനതിവിദഗ്ധമായ അഭി നേരിടുന്നു. ഒരു സിംഗിൾ റൺസ് നേടുന്നു. ഇപ്പോൾ ന്യൂ ബാറ്റ്സ്മാൻ രഞ്ജു സ്ട്രൈക്കിലെത്തിയിരിക്കുന്നു ഫയറോക്സിന് വേണ്ടി. കഴിഞ്ഞ ഓവറിൽ ഗിരിധറുടെ വിക്കറ്റ് നഷ്ടമായിരുന്നു. ഇനി പതിനഞ്ച് റൺസ് മാത്രമാണ് ഫയറോക്സിന് വേണ്ടത്. അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത് റൺസ് എന്നെടുത്ത് നിന്ന് അബിയും മുബാറക്കും കൂടിയാണ് ഫയറോക്സിനെ ടി എസ് കെയുടെ കളി പിടിച്ചെടുത്തത്. ഷഹീൻ വീണ്ടും ഓ ഒരു സ്ട്രൈറ്റ് ഷോട്ട് ഫീൽഡറുടെ നേരെ ഒരു വിക്കറ്റ് ക്യാച്ച് വിട്ട് കളയുന്നു നജീബ്. വളരെ ഈസി ആയ ഒരു ക്യാച്ചായിരുന്നു. ആദ്യ പന്തായിരുന്നു രഞ്ജു നേരിട്ട ആദ്യ പന്ത്. ബൗളർ ഷഹീൻ നിരാശയിലാണ്. തന്റെ പന്തിൽ വിക്കറ്റ് ചാൻസുകൾ വിട്ട് കളയുന്നു. സ്ട്രൈക്കിലെത്തുന്നു അബി. ഇനി വെറും പതിനാല് റൺസ് മാത്രം മതി. ഓ, ഒരു ഷോട്ടിന് വേണ്ടി ശ്രമിക്കുന്നു, പക്ഷേ അത് മിസ്സായി പോകുന്നു. ഒരു സിംഗിളിൽ ഒതുങ്ങുന്നു. നല്ലൊരു ഫീൽഡിംഗ് റിയാസ്. സ്ട്രൈക്കിൽ രഞ്ജു. അദ്ദേഹം നേരിട്ട ആദ്യ പന്തിൽ ഒരു ലൈഫ് ലഭിച്ചിരുന്നു. ഷഹീന്റെ ഓവറിലെ നാലാമത്തെ പന്ത് ബൗൾ ചെയ്യുന്നു. ഓ ഷോട്ട്! ഓഹോ, ഇതാണ് പറഞ്ഞത്, ഓരോ ക്യാച്ചുകൾ ഇമ്പോർട്ടന്റ് ആണ്. പൂജ്യത്തിന് പുറത്താകേണ്ട ഒരു ബാറ്റ്സ്മാൻ പിന്നെ കിട്ടുന്ന അടുത്ത പന്തിൽ നേടുന്നത് സിക്സർ ആണ്.
കൊല്ലണച്ചിട്ട് അടിക്കണ്.
ഇനി വിജയിക്കാൻ ആവശ്യമായത് ഏഴ് റൺസ് മാത്രമാണ്. മൂന്ന് ഓവറുകൾ ശേഷിക്കുന്നു പുറത്ത്. ഷഹീന വീണ്ടും ഒരു പടുകൂറ്റൻ സിക്സറിലൂടെ സ്കോർ. ഒരു റൺസ് കൂടി ആവശ്യമായിരിക്കുന്നു. സ്കോർ തുല്യമാകുന്നു. ഒരു ബോൾ ശേഷിക്കുന്നു ഈ ഓവറിൽ. ഒരു റൺസ് മാത്രം ആവശ്യമായിരിക്കുന്നു. പുറത്ത് മൂന്ന് ഓവർ കൂടി ശേഷിക്കുന്നു. സ്കോർ തുല്യതയിലേക്ക് ഒരു സിക്സറിലൂടെ. ആദ്യ ബോളിൽ ഒരു ലൈഫ് കിട്ടിയ ബാറ്റ്സ്മാൻ പിന്നെ അടിക്കുന്നത് തുടരെ രണ്ട് സിക്സറുകൾ. ഈ ഓവറിൽ അവസാന പന്ത്. ഓഹോ, അടുത്ത ഓവറിലേക്ക് കളി കൊണ്ടുപോകുന്നു ഡിഫൻസ് ചെയ്തുകൊണ്ട്. വിജയിക്കാൻ ആവശ്യമായിട്ടുള്ളത് റൺസ്. ഒരു ഫീൽഡർ ആവശ്യമായത് റൺസ്. ന്യൂ ബൗളർ റഊഫ്. റഊഫിന്റെ ഒരു പന്ത് ഡോട്ടായി പോകുന്നു. സ്ട്രൈക്കിലുള്ളത് അബി. വൈഡിലൂടെ ഫയറോക്സ് വിജയത്തിലേക്ക്. അതായാലും നല്ലൊരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു അബി. അബിയും അതുപോലെ തന്നെ മുബു. മുബു അദ്ദേഹം പരിക്ക് മൂലം കളം വിട്ടതാണ്. അദ്ദേഹം ഫിഫ്റ്റി നേടിയിരുന്നു. ഇരുവരും ഫിഫ്റ്റി നേടിയാണ് ഫയറോക്സിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. മുബുവിന്റെ അടുത്ത് സന്ദർശനത്തിലെത്തിയിരിക്കുന്നു അജ്മാൻ സ്പോർട്സിന്റെ രക്ഷാധികാരി യാസിർ.
Not out. ഇതായിപ്പോയിട്ടാ. ഔട്ട് ആയിട്ടില്ലല്ലോ.
അബി ഗിരി ഇന്നത്തെ മാച്ചിൽ രണ്ട് മനോഹരമായ സിക്സറുകൾ നേടിയിരുന്നു. ലോങ് ഓഫിൽ നേടിയ സിക്സർ വളരെ ബ്യൂട്ടി ആയിരുന്നു. രഞ്ജു ഒരു ലൈഫ് ലഭിച്ചതിന് ശേഷം രണ്ട് സിക്സറുകൾ തുടരെ നേടിയിരുന്നു. ഷുഹൈബ് ഓപ്പോസിറ്റ് ടീമാണ്, അദ്ദേഹം നിരാശനായി മടങ്ങുന്നു. ആദ്യം അഞ്ച് വിക്കറ്റ് വീണ സമയത്ത് വളരെ പുഞ്ചിരിയോടെ ആവേശത്തോടെ ആഹ്ലാദത്തോടെ നിന്നിരുന്ന ഒരു ഫീൽഡറായിരുന്നു ഷുഹൈബ്. Please please look here. നിരാശയുണ്ട് അദ്ദേഹത്തിന്റെ മുഖത്ത്.